Welcome to Lijos Newbegin World. ഇന്ന് നമ്മൾ വടംവലിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രണ്ട് ടീമുകൾ ബലപരീക്ഷണം നേരിട്ട് നടത്തുന്ന ഒരു കായിക വിനോദമാണ് വടംവലി. വടംവലിയുടെ ഉത്ഭവത്തെക്കുറിച്ച് അധികം കഥകളൊന്നുമില്ലെങ്കിലും പണ്ട് പുരാണത്തിൽ ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അസുരന്മാരും ദേവന്മാരും ചേർന്ന് പാലാഴി മിഥുനം കടഞ്ഞെടുത്തതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒറീസയിലെ ഒരു ക്ഷേത്രത്തിൽ ഇതിന്റെ വടംവലിയുടെ ചിത്രം കൊത്തിവെച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതിന്റെ ഉത്ഭവം ഇന്ത്യയിലാണെന്നും ചൈനയിലാണെന്നും പിന്നെ മ്യാൻമാർ, ന്യൂഗിനിയ അങ്ങനെ പല ദേശങ്ങളിൽ ഈ വടംവലി നടന്നതായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. വടംവലി ഒരു കായിക വിനോദമായിട്ട് 1900 തൊട്ട് 1920 വരെ ഒളിമ്പിക്സിലുണ്ടായിരുന്നു. അതിൽ ഡച്ചുകാരാണ് 3 മത്സരങ്ങളിൽ വിജയിച്ചിരുന്നത്. ഇതൊരു കായിക വിനോദമായിട്ട് പിന്നീടുള്ള ഒളിമ്പിക്സിൽ ഈ ഇനം മത്സരത്തിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നും നമ്മളുടെ നാടുകളിൽ ഇത് നടത്തിപ്പോരുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ സൗത്ത് ഇന്ത്യൻസ് ആണ് കൂടുതലായിട്ട് വടംവലി നടത്തിപ്പോരുന്നത്. വടംവലി നമ്മുടെ നാട്ടിലെ ഓണക്കാലത്താണ് പ്രധാനമായിട്ട് നടത്തപ്പെടുന്നത്. ഓണക്കാലത്ത് ഇതൊരു വലിയൊരു സ്പിരിറ്റ് നൽകുന്ന ഒരു കായിക വിനോദം കൂടിയാണ് വടംവലി. വടംവലിക്ക് ഒത്തിരി റൂൾസ് ഉണ്ട്. വലിക്കുന്ന വടം അതിന് 10 സെന്റിമീറ്റർ ഡയമീറ്റർ ഉണ്ടായിരിക്കണം. കൂടാതെ വടം വലിക്കുമ്പോൾ അതിന്റെ സെന്ററിലായിട്ട് ഒരടയാളം അടയാളപ്പെടുത്തിയിരിക്കും. അതുപോലെ തന്നെ അതിന്റെ 4 മീറ്റർ രണ്ട് സൈഡിലോട്ടും 4 മീറ്റർ മാറി രണ്ട് അടയാളങ്ങളും വരച്ചിരിക്കും. സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത് റിബൺ കെട്ടാറുണ്ട്. അപ്പം ജയിക്കുന്ന ടീം ഓപ്പോസിറ്റ് ടീമിലുള്ള അടയാളം വലിച്ച് സെന്ററിന്റെ ഇപ്പഴേ കൊണ്ടുവരുമ്പോഴാണ് ആ ടീം ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നത്. സാധാരണയായിട്ട് ഒരു ടീമില് 8 അംഗങ്ങളാണ് ഉണ്ടാവുക. ഓരോ ടീമിലെയുള്ള അംഗങ്ങളുടെ ടോട്ടൽ ഭാരം നിജപ്പെടുത്തി അത് ഏകദേശം സെയിം ആയിരിക്കണം രണ്ട് ടീമംഗങ്ങളുടെയും ഭാരം. ഇത്തവണത്തെ വീഡിയോയിൽ ഇവിടെ ഓക്ലൻഡ് മലയാളി സമാജം നടത്തിയ വടംവലി ടൂർണമെന്റ് 2024 മാമാങ്കം 24 എന്നും പറഞ്ഞുകൊണ്ട് ഒരു വടംവലി നടത്തപ്പെടുകയുണ്ടായി. ടോട്ടൽ 15 ടീമംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഹാമിൽട്ടൺ, ഫാങ്ക്രായ്, നെൽസൺ, ക്രൈസ്റ്റ്ചർച്ച് അങ്ങനെ 15 ടീമംഗങ്ങൾ. അതിൽ ഓക്ലൻഡിലെ തെക്കൻസും ബ്രിസ്ബെയിനിലെ ബ്രിസ്ബെയിൻ സെവൻസ് ഓസ്ട്രേലിയ എന്നുള്ള ടീമംഗങ്ങളും കൂടെ ചേർന്ന് ഫൈനലിൽ എത്തുകയുണ്ടായി. അതിൽ ഓക്ലൻഡിലെ തെക്കൻസ് ടീമാണ് വിജയിച്ചത്. ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വളരെ ആവേശകരമായ ഒരു വടംവലി മത്സരമായിരുന്നു. ഓക്ലൻഡിലെ ടീം വിജയിച്ചത് എല്ലാവർക്കും സന്തോഷമായി. ഇവിടെ ഓക്ലൻഡിലെ എല്ലാവരും ഒത്തുചേർന്ന് ഒത്തിരി ആഘോഷത്തോടെ ഞങ്ങൾ ഓണാഘോഷത്തോടൊപ്പം വടംവലിയും ആഘോഷിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഓക്ലൻഡിലെ തെക്കൻസ് ബ്രിസ്ബെയിനിലെ സെവൻസിനെ അവരുമായിട്ട് മത്സരിച്ച് വിജയിക്കുന്ന വടംവലി മത്സരമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കണ്ട് ആസ്വദിക്കുക.
അതിശക്തമായ വാശിയേറിയ പോരാട്ടം തങ്കച്ചേട്ടന്റെ എ ടീമും തെക്കൻ സെല്ലോയും തമ്മിൽ നടക്കുന്നു. തങ്കച്ചേട്ടന്റെ എ ടീമും തെക്കൻ സെല്ലോയും തമ്മിലുള്ള അതിശക്തമായ പോരാട്ടം. ജോബി സിറിയക്ക് നേതൃത്വം കൊടുക്കുന്ന തെക്കൻ സെല്ലോയും തങ്കച്ചേട്ടന്റെ എ ടീമും തമ്മിലുള്ള അതിശക്തമായ മത്സരം.
പോരട്ടെ പോരട്ടെ, ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
ആവേശോജ്വലമായ വലി. ഫൈനലിന് മുമ്പുള്ള മറ്റൊരു ഫൈനലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവേശജനമായ ഒരു വലി. തെക്കൻ അട്ടിമറികൾ നടത്തുമോ എന്നതാണ് കാണികൾ ഉറ്റുനോക്കുന്നത്. അട്ടിമറികൾ ഇവിടെ നടക്കുമോ എന്ന്. 14-ാം കിരീടത്തിനായി എത്തിയിരിക്കുന്ന ബ്രിസ്ബൻസിനെ തെക്കൻ അട്ടിമറിച്ചിരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി വേഗം വരാം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ കമൻസും ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.